ജൂലൈ 29, 30, 31 തീയതികളിൽ ജില്ലയിലുണ്ടായ മഴക്കെടുതിയിൽ വെള്ളം കയറിയതുമൂലം നാശനഷ്ടം സംഭവിച്ച 12,057 കുടുംബങ്ങൾക്ക് 5,000 രൂപ വീതം ധനസഹായം നൽകാൻ അനുവദിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ. ഇതിനായി 6,02,85,000 രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് തഹസീൽദാർമാർക്ക് നൽകിയതായും മന്ത്രി.
തൃശൂർ രാമനിലയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ രാജൻ. 167 വീടുകൾക്ക് പൂർണ്ണമായും 1692 വീടുകൾക്ക് ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മൊത്തം 1859 വീടുകൾക്ക് നാശനഷ്ടമായി 15,000 മുതൽ 4 ലക്ഷം രൂപ വരെയുള്ള ധനസഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
12,057 കുടുംബങ്ങൾ ഈ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് 3 ദിവസത്തിലേറെ വീടുകളിൽ നിന്ന് മാറി ക്യാമ്പുകളിലോ ബന്ധുവീടുകളിലോ പോയി താമസിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൽ തൃശ്ശൂർ താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങനെ മാറി നിൽക്കേണ്ടി വന്നത്, 5486 കുടുംബങ്ങൾ. Thalappoli യിൽ 946 കുടുംബങ്ങൾ, കുന്നംകുളത്ത് 741, ചാവക്കാട് 940, മുകുന്ദപുരത്ത് 3177, കൊടുങ്ങല്ലൂരിൽ 145, ചാലക്കുടിയിൽ 622. അങ്ങനെ 12,057 കുടുംബങ്ങൾക്ക് SDRFൽ നിന്ന് അനുവദനീയമായിട്ടുള്ള 5,000 രൂപയുടെ സഹായം നൽകണം എന്നാണ് ഗവൺമെന്റ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. വീടുകളിൽ നിന്ന് 3 ദിവസം മാറി നിൽക്കേണ്ടി വന്ന കുടുംബത്തിന് 5,000 രൂപ, അത് 6 കോടിയിൽ അധികം വരും. അതുപോലെ തന്നെ വീടുകൾക്കുള്ള നഷ്ടപരിഹാരം അതും ഏതാണ്ട് ഇതിനേക്കാൾ കൂടുതൽ തുക വരും.
ജില്ലയിൽ മഴക്കെടുതിയിൽ കൃഷിനാശമുണ്ടായതുമായി ബന്ധപ്പെട്ട് 37,69,000 രൂപ കർഷകർക്ക് നാശനഷ്ടമായി നൽകും. മൃഗങ്ങൾക്കും മത്സ്യകൃഷിയിലുമുണ്ടായ നഷ്ടത്തിലും ധനസഹായം വിതരണം ചെയ്യും. ജനുവരിയിൽ തന്നെ എല്ലാ ധനസഹായങ്ങളും നൽകുമെന്നും മന്ത്രി അറിയിച്ചു. പീച്ചി ഡാം മുന്നറിയിപ്പില്ലാതെ അനിയന്ത്രിതമായി ഷട്ടറുകൾ തുറന്ന സംഭവത്തിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും വീഴ്ച കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TCV News, Thrissur.